ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം നമ്മൾ കാലത്ത് തന്നെ ഒരു ചർമ്മ സംരക്ഷണമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചർമ്മ സംരക്ഷണം എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നമ്മൾ തലയിൽ വരട്ടാനാണ് കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് താരനുണ്ട്, പിള്ളേരെ രണ്ടാളുടെ തലയിലും നന്നായിട്ട് താരനുണ്ട്. അപ്പോൾ അത് താഴെ പോയിട്ട് ഒരു പൊട്ടിച്ചു കൊണ്ട് വന്നതാണ്. ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ ആര്യവേപ്പിൻ്റെ ഇല എന്ന് പറയുന്നത്. അപ്പോൾ അത് താഴെ തന്നെയാണ് ഒക്കെ പൊട്ടിച്ചു കൊണ്ട് വന്നിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സ്കിന്നിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഇതുപോലെ ഉണ്ടാകുമ്പോൾ നമ്മളിത് ആര്യവേപ്പ് ഉപയോഗിക്കുമല്ലോ, അത് പെട്ടെന്ന് പൊക്കോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പരട്ടി കൊടുക്കുന്നതാണ്. ഇതെനിക്ക് എൻ്റെ അറിവ് വേറെ വല്ലവരും പറഞ്ഞു തന്നിട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പരട്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തിട്ടൊക്കെ ചെയ്ത് കൊടുത്തേക്കും. ഞാൻ എൻ്റെ ചെറിയൊരു കുഞ്ഞറിവിൽ നമ്മൾ സാധാരണ ഒക്കെ പരട്ടാറുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് താരനുണ്ട്, അമ്മുട്ടൊരു തലയാണ്. അപ്പോൾ നന്നായിട്ട് പായിൻ്റെ തലയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ സാധാരണഗതിയിൽ ഇത് വരാറുണ്ട്. അപ്പോൾ നമ്മളത് ട്രൈ ചെയ്യാറുണ്ട്. ഇതുവരെ പ്രത്യേകിച്ചൊരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പോൾ അത് പരട്ടിയിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് രണ്ടാൾ ഇരുന്നതിന് ശേഷമാണ് പോയി കുളിച്ചിട്ടുള്ളത്. ഷാമ്പൂ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ കുളിച്ചിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ പയറ് പൊടിയും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ ഉള്ളവർക്ക് അത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് പരട്ടുമ്പോൾ നമ്മുടെ കണ്ണിലേക്ക് നമ്മൾ സവോളയൊക്കെ പരട്ടണ പോലെ ഒരു ചെറിയ തരത്തിലൊരു പുകച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ, അതൊന്ന് സഹിക്കാനുള്ളൂ. എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ പരട്ടണ കാരണം എൻ്റെ കണ്ണിലേക്കും ഉണ്ടായിരുന്നു നന്നായിട്ട്. പക്ഷേ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയല്ലേ, പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ലല്ലോ. അപ്പോൾ രണ്ടാൾക്കും ചെറിയ രീതിയിൽ ബോറടിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഈ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നടക്കലും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ പലപ്പോഴും പൂച്ചയുണ്ട് നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടിയിൽ. അപ്പോൾ അതിലത്തെ ഒരു പൂച്ച മരിച്ചു കേട്ടോ. രണ്ട്, ഒരാണും പെണ്ണും ഉണ്ടായിരുന്നു. അതിൽ ആണ് പൂച്ച മരിച്ചു. വേറെ കാടൻ പൂച്ചയായിട്ട് തല്ലുകൂടിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് മരിച്ചു. അപ്പോൾ ഇവരത് പൊട്ടിക്കാൻ പോയപ്പോൾ അതൊക്കെ കണ്ടിട്ട് അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിഷമത്തിലൊക്കെയാണ് കേട്ടോ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ പായുമ്പ ഇരുന്നിട്ടുണ്ട്. പായുമ്പയുടെ മുടി കണ്ടിട്ടില്ലേ, ഭയങ്കര കനം കുറവാണ് കേട്ടോ അവളുടെ മുടി. എൻ്റെ അമ്മൂട്ടിയൊക്കെ മുടി നല്ല കനമുള്ള മുടികളാണ്. എനിക്ക് പണ്ടൊക്കെ, ഇപ്പം ഇത്തിരി കൂടെ കനം കുറവാണ്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ മുടി ഇങ്ങനെ ടങ്കീസ് പോലെ ഇരിക്കുന്നുണ്ടാവുക, അത്രയും കനം ഉണ്ടാവും കേട്ടോ ഓരോ മുടിക്കും. ഇപ്പം നമ്മളത് ശ്രദ്ധിക്കാണ്ടൊക്കെയാന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കുറഞ്ഞ് കുറഞ്ഞിങ്ങനെ വരികയാണ്. അപ്പോൾ പായു ടാറ്റയൊക്കെ തരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ അട ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഞാൻ ഈ രീതിയിൽ അട ഉണ്ടാക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഞാൻ രശ്മിയുടെ വ്ളോഗ് കണ്ടതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്ത് നോക്കിയത്. പക്ഷെ അത് സക്സസ് ആയിരുന്നു. ഏട്ടൻ പറഞ്ഞു നല്ല അടയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ.
വേറെ ഒന്നല്ല, നമ്മൾ മാവ് വേവിച്ചെടുത്തിട്ട് ചെയ്യണ സംഭവമില്ലേ. ഞാൻ സാധാരണ വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം പൊടിയിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ കയ്യിൽ വെച്ച് ഇളക്കിയിട്ട് അത് ചൂടാറുമ്പോൾ ഉണ്ടയാക്കിയിട്ട് പരന്ന് പരത്തിയെടുക്കുക ചെയ്യാറുള്ളത്. ഇത് നമ്മൾ മാവ് മാവിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് അത് കുറുക്കി കട്ട് കുറുക്കിയിട്ട് കട്ടിയാക്കിയിട്ട് എടുക്കൂലേ, അങ്ങനെയാക്കിയിട്ടാണ് കേട്ടോ ചെയ്യണത്. എനിക്ക് തോന്നുന്നു ഇതാണ് ഇത്തിരിയും കൂടെ ഈസി മെത്തേഡ് എന്ന് തോന്നുന്നുണ്ട്. നമ്മൾ മറ്റേത് ചെയ്യുന്നതിനെക്കാട്ടും വളരെ സുഖമായിട്ട് എനിക്കിത് കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് വെള്ളം കൂടോ പിടിക്കുകയോ അങ്ങനെയുള്ള ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ മാവ് എടുത്തിട്ടുണ്ട്, അരിപ്പൊടി, അതായത് മാവെന്ന് വെച്ചാൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാ പാകത്തിന് ഉപ്പിട്ടിട്ട് പിന്നെ വെള്ളം, പച്ച വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഈ മിക്സ് ചെയ്യണത്. ഇത് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് അടുപ്പത്ത് വേവിച്ച് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കേ വേണ്ടുള്ളൂ. വേറെ ഒരു പരിപാടിയില്ല. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമുക്കത് ഇലയിൽ വെച്ച് പരത്തിയെടുക്കേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പം മാവൊക്കെ നന്നായിട്ട് നമ്മൾ വെന്ത് വന്നിട്ട് അത് ഉരുള ഉരുട്ടി വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെസ്റ്റോന്ന് വാങ്ങിയതായിരുന്നു ഈ വാഴല എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വീഡിയോയിൽ, രണ്ട് മാസമായിട്ടുണ്ട് വാഴല അട ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്ന്. ഇതേപോലെ തന്നെ നമ്മുടെ സാന്ദ്രയുടെ വ്ളോഗിൽ, ശ്രാവണി ഫാമിലി വ്ളോഗ്സിലെ ശർക്കര അവരുടെ അമ്മ ഇങ്ങനെ ഇരുന്ന് ചീവണ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. സാന്ദ്ര ഇതുപോലെ അട ഉണ്ടാക്കണ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ഇരുന്ന് ഓരോ ശർക്കരയും അമ്മ ഇങ്ങനെ ചീവിക്കൊണ്ടിരിക്കുക കത്തി വെച്ചിട്ട്. അപ്പോൾ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു കേട്ടോ, നമ്മളൊക്കെ ഇത് എന്ത് സിമ്പിളായിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുകയാണ് ചെയ്യണത്. അവരതിൻ്റെ ഒരു പെർഫെക്ഷനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും, പക്ഷെ സമയനഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോരോ ശൈലിയാണല്ലോ. പിന്നെ ഞാൻ വീട്ടിലാണെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവറിൽ നമുക്ക് ആവശ്യമുള്ള ശർക്കര എടുത്തിട്ട് ഇതേപോലെ ആ കുഞ്ഞി അമ്മിക്കല്ലെടുത്തിട്ട് ചതച്ചെടുക്കുക ചെയ്യാം കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. പിന്നെ ഇത്തിരി ചെറിയ കട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് അത് ആവിയിൽ കിടക്കുമ്പോൾ അത് അലിഞ്ഞ് അത് കറക്റ്റായിട്ട് വരും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ നാളികേരം എടുത്തിട്ടുണ്ട്. ചെറിയൊരു അഹങ്കാരത്തോടു കൂടി ഞാൻ പറയാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഇങ്ങനെ ഒരു ബോക്സ് തുറന്നെടുത്തിടല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ കുറച്ച് ചെറിയ രീതിയിൽ ഒരു മാസം കൂടെ അഹങ്കരിക്കാം. നമ്മൾ വന്നിട്ട് കറക്റ്റ് ഒരു മാസം ആയി കേട്ടോ. കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതാം തീയതിയാണ് നമ്മൾ വന്നത്. ഈ മാസം ഇരുപത്തൊമ്പതാം തീയതിയിലേക്ക് ഒരു മാസമായി. ഇനി നമുക്ക് മെയ് ഇരുപത്തി ഏഴാം തീയതിയാണ് നമ്മുടെ റിട്ടേൺ റിട്ടേൺ ടിക്കറ്റൊക്കെ ഉള്ളത്. അറുപത് ദിവസമല്ലേ നമ്മൾ രണ്ട് മാസത്തെ വിസയാണ് എടുത്തിട്ടുള്ളത്. ആദ്യമായിട്ടാണ് രണ്ട് മാസം വരുന്നത്. അപ്പോൾ ഏട്ടൻ പറയണ്ടായിരുന്നു രണ്ട് മാസം എന്ത് വേഗം പോണത്, രണ്ട് മാസത്തേക്ക് എടുക്കണ്ടായിരുന്നില്ല, മൂന്ന് മാസം എടുത്താൽ മതിയായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ ഇത് പിള്ളേർക്ക് ക്ലാസ് ഉണ്ടല്ലോ, നമുക്കപ്പോൾ ക്ലാസ് കട്ട് ചെയ്തിട്ട് ഇനി എന്തായാലും അത് മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമില്ല. കാരണം അമ്മൂട്ടി ഇനിയിപ്പോൾ ഹൈസ്കൂളിലേക്കാണ്, പായു ആണെങ്കിലും നാലാം ക്ലാസ്സിലേക്കായി. അപ്പോൾ ക്ലാസ് കട്ട് ചെയ്തിട്ട് അവിടെ ഇവിടെ വന്ന് നിൽക്കാന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല കേട്ടോ.
അപ്പം നാളികേരമൊക്കെ മിക്സ് ചെയ്തത് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ജീരകം കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്താൽ നമ്മുടെ ഫില്ലിങ് അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നേരെ നമുക്ക് മാവ് എടുത്തിട്ട് ഇലയിൽ വെച്ചിട്ട് പരത്തിയെടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞ പരിപാടി. ഞാനിപ്രാവശ്യം ആദ്യമായിട്ടാണ്, ഞങ്ങൾ ഉണ്ടാക്കാറ് തന്നെയില്ല കേട്ടോ ആവിയിൽ വേവിച്ചിട്ടുള്ള അട. എനിക്കും പിള്ളേർക്കും ചുട്ടടയാണ് ഇഷ്ടം. പക്ഷേ കടയിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കുമ്പോൾ ചുട്ടട കിട്ടില്ല, ആവിയിലുള്ള അട തന്നെയാണ് കിട്ടുക. അതും ഇഷ്ടമാണ്. അട എങ്ങനെ ഉണ്ടാക്കിയാലും എനിക്ക് ഇഷ്ടമാണ്, പിള്ളേർക്കും ഇഷ്ടമാണ്. പക്ഷേ ചുട്ടടയോടൊരു പ്രത്യേക ഇഷ്ടം കൂടുതലാണ്. ഇനി ഇത് വാഴയിലയിൽ വെച്ച് പരത്താം, അതിൽ ഫില്ലിങ് വെക്കുക, ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ കലാപരിപാടി എന്ന് പറയുന്നത്. പിന്നെ ഉണ്ടല്ലോ, നമ്മളിതുപോലെ വാഴ വാഴ ഇലയിൽ സ്ട്രെയിറ്റ് ആയിട്ട് പരത്തിയിട്ട് ഫില്ലിങ് വെച്ചിട്ട് നടുമടക്കാണ് കേട്ടോ ചെയ്യുക. പക്ഷേ ഉണ്ടല്ലോ, ഇതിപ്പോൾ സാന്ദ്രയുടെ വ്ളോഗിലാണെങ്കിലും നമ്മുടെ രശ്മിയുടെ വ്ളോഗിലാണെങ്കിലും അവർ ഇങ്ങനെ വേറൊരു രീതിയിലാണ് പരത്തണത് കണ്ടത്. അത് ഞാനിതുപോലെ ചിലവരൊക്കെ ഇങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ട് കേട്ടോ. അതെന്താ അങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അവരുടെ ഭാഗത്തെ സ്റ്റൈൽ അങ്ങനെയായിരിക്കും, നമ്മുടെ സ്റ്റൈൽ ഇങ്ങനെയാണ് കേട്ടോ. നമ്മളിങ്ങനെയാണ് ചെയ്യുക. ഇപ്പുറത്തെ സൈഡിലേക്ക് ഇടാറില്ല, ചിലപ്പോൾ ഇടും. അതായത് നമുക്ക് നല്ല മധുരമൊക്കെ വേണമെന്ന് തോന്നിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് നിറച്ച് വയ്ക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമേ ഇടുള്ളൂ. എന്നിട്ട് നേരെ നമ്മൾ മടക്കണം കേട്ടോ ചെയ്യുക, വേറെ ഒന്നും ചെയ്യില്ല. മറ്റവരിങ്ങനെ വട്ടത്തിൽ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തണ പോലെയൊക്കെയാണ് രശ്മിയും സാന്ദ്രയൊക്കെ ഇങ്ങനെ ചെയ്യണത് ഞാൻ കണ്ടത് കേട്ടോ. ഓരോരോ നാട്ടിലുള്ളവർക്കും ഓരോരോ സ്റ്റൈലാണല്ലോ അല്ലേ? അപ്പോൾ അതിനനുസരിച്ചിട്ട് എല്ലാം നീങ്ങട്ടെ. അപ്പം നമ്മളിതാ സ്പീഡിൽ എല്ലാ അടകളും പരത്തിയെടുക്കുന്നുണ്ട്. ഇവിടെ ഇലയ്ക്ക് നമുക്ക് ക്ഷാമാണല്ലോ, നമ്മൾ വാങ്ങിക്കണ ഇലയിലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അധികം വലിയ ഇലയൊന്നും അല്ലായിരുന്നു, ഒരു മീഡിയം സൈസിലുള്ള ഇലകളായിരുന്നു. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ടാണെങ്കിലും നമ്മൾ അട ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി കുക്കറിലാണ് കേട്ടോ അത് വേവിച്ചെടുക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഇഡ്ഡലി കുക്കറാണത്. അപ്പോൾ നമ്മൾ സാധാരണ പാത്രങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് തന്നെയാണ് പോകാറുള്ളത്. പക്ഷേ കളയാറൊന്നുമില്ല കേട്ടോ. ഏട്ടന് പ്രാവശ്യം പക്ഷേ കളയുമെന്ന് പറയുന്നുണ്ട്. കാരണം ആൾക്ക് ഇതുപോലെ റൂം ഓരോരോ ഭാഗത്തേക്ക് എന്താ പറയുക ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ഇതൊക്കെ താങ്ങിക്കൊണ്ട് നടക്കണം. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യം കളയണം എന്ന് പറയുന്നുണ്ട്. സങ്കടമുള്ള കാര്യമാണ് കേട്ടോ. ഞാനൊക്കെ ഞാനിവിടെ ഉള്ളപ്പോൾ പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കും. ആളുടെ കയ്യിൽ കിട്ടുമ്പോൾ ആളുടെ ആളുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതിൻ്റെ പുറം ഭാഗം കഴുകലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പുറത്തൊക്കെ നല്ല രീതിയിൽ നമ്മ നമ്മുടെ എണ്ണയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഓയിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ അത് പോവില്ല. അത് നമ്മൾ എത്ര ഉരച്ചാലും പോവില്ല. ഇവിടുത്തെ കുറേ പാത്രത്തുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ കളഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ നല്ല നല്ല പാത്രങ്ങളൊക്കെ കളയാന്ന് പറയുമ്പോൾ ഒരു സങ്കടമുണ്ട് കേട്ടോ.
അപ്പോൾ ദാ അടയൊക്കെ വെന്തിട്ടുണ്ട്. അടാന്ന് കണ്ടപ്പോൾ പിന്നെ എൻ്റെ മക്കൾക്ക് രണ്ടാൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് അട കഴിക്കുന്നത്. പോരാത്തതിന് നമ്മൾ എക്സാമിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് ഞാൻ ഈ വക സംഭവങ്ങളൊന്നും ഉണ്ടാക്കിയോടെ നിന്നില്ല. കാരണം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മറ്റേ രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ എനിക്ക് ഇത്തിരിയും കൂടെ സമയം എടുത്തിട്ടാണ് ഞാൻ ചെയ്തിരുന്നത്. പിന്നെ നമ്മളിത് ആവിയിൽ വേവിച്ചുകൊണ്ടാട്ടോ നമ്മുടെ പണി പെട്ടെന്ന് കഴിഞ്ഞത്. ഇത് പെട്ടെന്ന് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ കൊണ്ട് എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ, ഒരു മണിക്കൂറിന് മേലേക്കൊക്കെ എടുക്കും സത്യം പറഞ്ഞാൽ ചുട്ടെടുക്കുന്ന അടയൊക്കെ ആകുമ്പോഴേ. കാരണം ഒരു പാത്രത്തിലാകെ രണ്ടെണ്ണമൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അതിങ്ങനെ മറിച്ചും തിരിച്ചും ഇട്ടിട്ടൊക്കെ നമ്മൾ ചുട്ടൊക്കെ എടുക്കണ്ടേ. അപ്പോൾ കുറേ നേരം എടുക്കും. അപ്പോൾ ഞാനങ്ങനെ ഈ പരീക്ഷയുടെ സമയമൊക്കെ ആകുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവണം കലാപരിപാടികളൊക്കെ ഒഴിവാക്കി നിർത്തും കേട്ടോ. അങ്ങനെ നല്ല ചൂടോടുക്കനുള്ള അട നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇവിടെ നമുക്ക് പക്കടില്ലാത്ത കാരണം എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കൈ ചെറുത് ചെറിയ രീതിയിലൊക്കെ ഒന്ന് പൊള്ളലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ സാരമില്ല, നമുക്ക് പിന്നെ അമ്മമാർക്ക് ഇതൊക്കെ ശീലമാണല്ലോ അല്ലേ. അങ്ങനെ മൂന്നാല് ട്രിപ്പ് അടയുണ്ടാക്കിയതിന് ശേഷം എൻ്റെ കലാപരിപാടികൾ അവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിനി ഇത് ഏട്ടൻ നാളെ ഉച്ചക്കലേക്ക് കൊണ്ടുപോകും. കറി ചെറുതേ രീതിയിൽ എന്തെങ്കിലും തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കായ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് കായക്കൂട്ടാനാണ് വെക്കണത്.
Speed speed.
ശരി, എങ്ങനെയുണ്ട്? സൂപ്പർ.
മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മ ഏകയാണേകയാണീ ഊഴിയിൽ. അച്ഛൻ മറഞ്ഞൊരു കാലം മുതൽ
ഇങ്ങനെയാണോ ഞാൻ നിങ്ങളോട് കവിത പാടാൻ പറഞ്ഞത്? ഇങ്ങനെയാണോ? ഇതാണോ അതിൻ്റെ ട്യൂണ്?
ഇതാണ്.
ഇതാണോ അതിൻ്റെ ട്യൂണായിരുന്നത്? അയ്യോ, ഒന്ന് പാടി മതിയാക്കി.
മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മ
ശരിക്കും പാടട്ടാ.
മക്കളായി പേരുണ്ടെങ്കിലും അമ്മ ഏകയാണേകയാണീ ഊഴിയിൽ.
മക്കളായി നാലു പേരുണ്ടെങ്കിലും
അച്ഛൻ മറഞ്ഞൊരു കാലം മുതൽക്കമ്മ ഭാരമായി തീർന്നുവോ നാലു പേർക്കും. നാഴൂരി മണ്ണും
നാഴൂരി അല്ലല്ലല്ലല്ല നാഴൂരി മണ്ണും പകുത്തെടുത്ത് മക്കൾ നാലു വഴിക്കായി പിരിഞ്ഞു പോയി.
അച്ഛന്റെ ഉറങ്ങുന്ന
അച്ഛൻ്റെ ആത്മാവുറങ്ങുന്ന മണ്ണിലന്നന്തിത്തിരി കൺ തുറന്നതില്ല.
മണ്ണിലന്തി തുറന്നതില്ല. തുള്ളം ഉൾ ഉള്ളം ഉള്ളം തുളുമ്പുന്ന
തുള്ള ഉള്ളം തുളുമ്പുന്നൊരോർമ്മകൾ നോവിൻ്റെ ആഴം പെറുക്കി ചിതയരിച്ചു.
തുളുമ്പുന്നൊരോർമകൾ നോവിന്റെ ആഴം പെറുക്കി ചിതയേരി ചിതായിരിച്ചു.
അവിടെ ഒരു പിടുത്തമുണ്ട്, ആ പിടുത്തത്തിൽ കറക്റ്റ് കിട്ടണം.
ടു വൺ.
പാടിക്കോ പാടിക്കോ പാടിക്കോ.
ദുശകം
ഏ ദുശക ദുശഗുണം പോലെ അമ്മയെ കണ്ടൊരാ മക്കൾ നടന്നു മറയുന്നതും നോക്കി നെഞ്ചു പൊളിഞ്ഞമ്മ നീറി നിന്നു.
ദുശകം അമ്മയെ കണ്ടൊര മക്കൾ നടൻ നെഞ്ചു പൊളിഞ്ഞമ്മ നീറി നിന്നു നെഞ്ചു പൊളി.
അപ്പോൾ ഇവിടെ എങ്ങനെ നേരം പോണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ശരിക്ക് പാടുണ്ണിയെ.
ഞങ്ങളിതൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങളുടെ നേരം പോക്കും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ചിരിച്ചു പാടണേ. കവിതയാണോ ചിരിച്ചു പാടണേ?
അപ്പോൾ പിന്നെ ഇവർക്ക് സ്കൂളിൽ ഇതേപോലെ ആർട്സ് ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ കവിതകളൊക്കെ ചൊല്ലാറുണ്ട്, രണ്ടുപേരും ചൊല്ലാറുണ്ട് കേട്ടോ.
സാരില്ല, പാട്. ദുശഗുണം പോലെ ദുശഗുണം പോലെ ദുശഗുണം.
അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ജൂൺ ജൂലൈയിലൊക്കെ കൂടിയിട്ട് ആർട്സ് ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ നോട്ടീസൊക്കെ നമുക്ക് ആദ്യമേ അയക്കാറുണ്ട്, പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ടേ. ഇപ്രാവശ്യം ഉണ്ടാവോ ഇല്ലയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പഠിച്ചിരിക്കാമല്ലോ, ഒരു കവിത പഠിച്ചിരിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ രണ്ടാൾക്കും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഏ മക്കൾ
പിന്നെ ഇവർക്ക് ഇവിടെ ഇരുന്ന് ബോറടിക്കലല്ലേ, അപ്പോൾ ആ ബോറടിയും കൂടെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ആ ഒരു ബോറടി കുറച്ച് നേരത്തേക്ക് കട്ടായി പോയിക്കോളും.
നെഞ്ചു പൊളിഞ്ഞമ്മ നീറി
ഇൻട്രസ്റ്റിംഗ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല്ലുകൂടിയിട്ടൊക്കെ ഇതൊക്കെ അങ്ങോട്ട് പഠിച്ചു വരുമ്പോൾ. പിന്നെ ഞാൻ ഇപ്പം എഡിറ്റിങ്ങിൽ ഭയങ്കര എക്സ്പേർട്ടാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ അല്ലേ? കാരണം ഇതാണ് കേട്ടോ നമ്മുടെ കുളി കഴിഞ്ഞ് വന്നുള്ള അവസ്ഥ. ഇതാദ്യമേ വരേണ്ടതായിരുന്നു, പക്ഷേ ഇത് വീഡിയോയുടെ ഇടയിലായിപ്പോയി, സോറി, ക്ഷമിക്കണം. അപ്പം നമ്മളിത് ആ കായ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വേവിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സെറ്റാക്കട്ടെ. സബോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടിയും കൂടെ കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ കുക്കറി ഷോ ഇവിടുത്തെ അവസാനിക്കും കേട്ടോ. അപ്പം നമ്മുടെ നേരെ കാണുന്ന ആ ഒരു റെസ്റ്റോറൻറ്റിൽ എപ്പോഴും ആൾക്കാരുണ്ടാവും കേട്ടോ പുറത്ത്. അജ്മോൻ ഉറങ്ങിയിട്ടില്ല, കൂട്ടത്തിൽ എൻ്റെ മക്കളും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അവിടെ രണ്ടാൾ മൊബൈലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൊബൈലെടുത്തേക്ക് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
പന്ത്രണ്ട് മണി പന്ത്രണ്ട്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു പണിയും കൂടെ കഴിഞ്ഞാൽ ഞാനും കിടന്നുറങ്ങും. ഇന്ന് നേരത്തോടെയാണ്, ഒരു ദിവസമെങ്കിലും ഒന്ന് നേരത്തോടെ കിടന്നുറങ്ങട്ടെ അല്ലേ? കുറേ ദിവസമായിട്ട് നമ്മൾ നേരത്തോടെ കിടന്നുറങ്ങിയിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരോടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ്, വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.